നമസ്കാരം. പ്രധാന വാർത്തകൾ.
എൻ എം വിജയന്റെ ആത്മഹത്യ, M L A I C ബാലകൃഷ്ണനെ police ചോദ്യം ചെയ്യുന്നു. എൻ എം വിജയന്റെ ആത്മഹത്യയിൽ പ്രേരണാ കേസ് ചുമത്തപ്പെട്ട M L A I C ബാലകൃഷ്ണനെ police ചോദ്യം ചെയ്യുന്നു. കൽപ്പറ്റ പുത്തൂർ വയലിലെ ജില്ലാ ഹെഡ്ക്വാർട്ടർ ക്യാമ്പിലാണ് ചോദ്യം ചെയ്യൽ. ഇന്നു മുതൽ മൂന്ന് ദിവസം തുടർച്ചയായി എം എൽ എ ചോദ്യം ചെയ്യാമെന്നാണ് കോടതി നിർദ്ദേശം. ചോദ്യം ചെയ്യലിനൊടുവിൽ I C ബാലകൃഷ്ണനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. എന്നാൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ ആൾ ജാമ്യത്തിൽ വിട്ടയക്കും. കഴിഞ്ഞ മൂന്ന് ദിവസം D C C president N D അപ്പച്ചനെയും മുൻ ട്രഷറർ കെ കെ ഗോപിനാഥിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. വയനാട് ഡി സി സിയിലും അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി I C Balakrishnan പ്രതികരിച്ചു. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസ്, പ്രതികൾക്ക് ജാമ്യം. കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ പ്രതികൾക്ക് ജാമ്യം. മൂവാറ്റുപുഴ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് ജാമ്യം അനുവദിച്ചത്. കേസിലെ ആറു മുതൽ ഒൻപത് വരെയുള്ള പ്രതികളെയായിരുന്നു അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ അയച്ചത്. C P M Chellakkappadi branch secretary Arun V Mohan, പ്രവർത്തകരായ സജിത് അബ്രാഹിം, റിൻസ് വർഗീസ്, ടോണി ബേബി എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. ബൈക്കിലിടിച്ച ടിപ്പർ നിർത്താതെ പാഞ്ഞു. ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഹർഷിദാണ് കാട്ടുപുതുശ്ശേരിയിൽ നടന്ന അപകടത്തിൽ മരിച്ചത്. പാരിപ്പള്ളി പള്ളിക്കൽ റോഡിൽ കാട്ടുപുതുശ്ശേരി മസ്ജിദിന് സമീപം ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ബൈക്കിലിടിച്ച ശേഷം നിർത്താതെ പോയ ടിപ്പർ നാട്ടുകാർ പള്ളിക്കലിൽ തടഞ്ഞിട്ടു. അപകടത്തിന് പിന്നാലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ഹർഷിദിന്റെ മരണം. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ പള്ളിക്കൽ പോലീസ് കേസെടുത്തു. ക്ഷേത്ര ചടങ്ങിനിടെ കാഞ്ഞിരക്കായ കഴിച്ചു, വെളിച്ചപ്പാട് മരിച്ചു. പരുതൂർ കുളമുക്കിൽ ആചാരമായ തുള്ളലിനിടെ കാഞ്ഞിരത്തിന്റെ കായ കഴിച്ച യുവാവ് മരിച്ചു. കുളമുക്ക് സ്വദേശി ഷൈജുവാണ് മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. കായ കഴിച്ചാണ് മരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഞ്ഞൂറിലേറെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നാണ് വർഷം തോറും ആചാരങ്ങൾ നടത്താറുള്ളത്. വെളിച്ചപ്പാടായി തുള്ളിയ ഷൈജു ആചാരത്തിന്റെ ഭാഗമായി ലഭിച്ച പഴങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന കാഞ്ഞിരക്കായ കഴിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ പരുതൂർ പഞ്ചായത്തിലെ കുളമുക്ക് ചോലക്കുളത്തിന് സമീപത്തെ ഷൈജുവിന്റെ കുടുംബക്ഷേത്രത്തിലായിരുന്നു സംഭവം. വീട്ടിലേക്ക് പോയി കുളിച്ചതിനു ശേഷം അസ്വസ്ഥത തോന്നിയ ഷൈജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. തൃത്താല പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. സാധാരണ കാഞ്ഞിരക്കായ കടിച്ച ശേഷം തുപ്പും. ഷൈജു ഇത് കഴിച്ചതാണ് ശാരീരിക അസ്വസ്ഥതയ്ക്ക് കാരണമെന്നാണ് കരുതുന്നത്. സ്കൂൾ കായികമേളയിൽ പ്രതിഷേധിച്ച സ്കൂളുകളുടെ വിലക്ക് പിൻവലിക്കും. വി ശിവൻകുട്ടി. സ്കൂൾ കായികമേളയുടെ സമാപന സമ്മേളന വേദിയിൽ പ്രതിഷേധിച്ച സ്കൂളുകൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കായികമേളയിലെ മോശം പെരുമാറ്റത്തിന് രണ്ട് സ്കൂളുകളെ വിലക്കിയ നടപടിയാണ് പിൻവലിക്കുന്നത്. വിലക്ക് പിൻവലിച്ചുള്ള ഉത്തരവ് ഒരാഴ്ചയ്ക്കകം ഇറങ്ങും. തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർബസീൽ സ്കൂളുകളുടെ വിലക്കാണ് നീങ്ങുന്നത്. കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം അധ്യാപകർക്കെതിരായ നടപടി പുനഃപരിശോധിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. വിലക്ക് പിൻവലിക്കാനുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ എടുത്തിരുന്നുവെന്നും മന്ത്രി അറിയിച്ചു.